chicken stew ഉണ്ടാക്കാനായിട്ടൊരു പാൻ അടുപ്പത്ത് വെച്ച് എണ്ണ ഒഴിച്ച് കറുവപ്പട്ട, ഗ്രാമ്പു, ഏലക്ക, തക്കോലം എന്നിവ ഇട്ട് അത് പൊട്ടി വന്നപ്പോഴത്തേന് ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ഇട്ട് അതിൻ്റെ പച്ചമണം മാറി സവോള, കറിവേപ്പില, പച്ചമുളക് ആവശ്യത്തിന് എല്ലാം ചേർത്ത് ഇളക്കി യോജിപ്പിച്ച് രണ്ട് സ്പൂൺ മല്ലിപ്പൊടിയും ചേർത്ത് പച്ചമണം മാറുന്ന വരെ ഇളക്കി ആവശ്യത്തിന് ഉപ്പും ചേർത്ത് കഴുകി വെച്ചിരിക്കുന്ന ചിക്കനിട്ട് ഇളക്കി യോജിപ്പിച്ച് തേങ്ങാപ്പാൽ ഒഴിച്ച് വേകാൻ വെച്ചു. പകുതി വേവായപ്പം ഒരു തക്കാളി, ഒരു സവോള, കുറച്ച് പെരുംജീരകം എല്ലാം കൂടെ മൂപ്പിച്ച് അരച്ച് വെച്ചിട്ടുണ്ടായിരുന്നു. ആ അരപ്പും ചേർത്ത് ഇളക്കി യോജിപ്പിച്ച് മൂടി വെച്ചു. ആ ചാറൊന്ന് ചെറുതായിട്ട് വറ്റി വന്നപ്പോഴത്തേക്കും ഒരു പതിനഞ്ച് കാഷ്നട്ട് അരച്ച് വെച്ചിട്ടുണ്ടായിരുന്നു. ആ കാഷ്നട്ടും ചേർത്ത് ഇളക്കി യോജിപ്പിച്ച് ചാറ് കുറുകി വന്നപ്പോൾ ഒരു മൂന്ന് സ്പൂൺ കോക്കനട്ട് പൗഡർ കലക്കിയതും കൂടെ ഒഴിച്ചു. ആ തേങ്ങാപ്പാലും കൂടെ ഒഴിച്ച് ഒന്ന് ചൂടായി വന്നപ്പോഴത്തേക്കും വാങ്ങി വെച്ച് ഒരു മൂന്ന് പച്ചമുളക് കീറിയതും കറിവേപ്പിലയും കുരുമുളക് ചതച്ചതും കൂടെ കടുക് വറുത്ത് അതിലേക്കിട്ടു. അടിപൊളി സ്റ്റൂ തയ്യാറാക്കി.